Christmas കാലത്ത് നമ്മളെല്ലാവരും സമ്മാനങ്ങൾ കൈമാറാറുണ്ടല്ലേ? പ്രായഭേദമന്യേ എല്ലാവർക്കും സന്തോഷം പകരുന്ന ഒന്നാണ് സമ്മാനങ്ങൾ. സമ്മാനപ്പൊതികൾ തുറക്കുന്നതിലുപരി നമ്മുടെ ഹൃദയങ്ങൾ തുറക്കുമ്പോഴാണ് ക്രിസ്തുമസിന് അഴകേറുന്നത്. ഓരോ ക്രിസ്തുമസ് സമ്മാനങ്ങൾക്കും അത് ലഭിക്കുന്നവന്റെ ഹൃദയത്തെ തൊടാൻ സാധിക്കണം. ഹൃദയത്തിൽ നിന്ന് സമ്മാനങ്ങൾ കൊടുക്കുക എന്നത് ഒരാളോടുള്ള കളങ്കമില്ലാത്ത സ്നേഹത്തെ കാണിക്കുന്നു. പണം കൊടുത്ത് വാങ്ങുന്ന സമ്മാനങ്ങളെക്കാൾ വലുത് നാം ഹൃദയത്തിന്റെ സമ്പന്നതയിൽ നിന്ന് നൽകുന്ന സമ്മാനങ്ങളാണ്. അത് ചിലപ്പോൾ നമ്മുടെ സമയമോ സാന്നിധ്യമോ പ്രാർത്ഥനയോ ആവാം. അന്നും ഇന്നും നമുക്ക് ലഭിച്ചതും നാം നൽകേണ്ടതുമായ ഏറ്റവും വിലയേറിയ സമ്മാനം ക്രിസ്തു തന്നെയാണ്. ക്രിസ്തുവില്ലാത്ത ക്രിസ്തുമസ് സമ്മാനങ്ങൾക്ക് ഒരുവന്റെ ഹൃദയത്തെ തൊടാനാവില്ല. എല്ലാ ഹൃദയങ്ങളെയും ഒരുപോലെ തൊട്ട് തലോടുന്ന ക്രിസ്തുവിനെ തന്നെ ഈ ക്രിസ്മസിന് നമുക്ക് സമ്മാനമായി നൽകാം. You were listening to F M മിന്നാമിനുങ്ങ്.